നമസ്കാരം. ഈ സവർണരുടെ അഴിഞ്ഞാട്ടവും തോന്നിവാസവും നിർത്തിയിട്ട് അധിക കാലമൊന്നും ആയിട്ടില്ല. പ്രത്യേകിച്ച് ഈ മലപ്പുറം ജില്ലയിൽ ഒരു നാൽപ്പത് കൊല്ലം മുമ്പ് ഞാൻ വരുമ്പോൾ എനിക്ക് പരിചയമുള്ളൊരു ടീച്ചർ, എൻ്റെ നാട്ടുകാരിയാണ്, അവിടെ മാനേജ്മെൻറ്റ് സ്കൂളിലായിരുന്നു പഠിപ്പിച്ചത്. ഇപ്പം അവരവിടെ ഇല്ല. അവരെന്നോട് പറഞ്ഞ്, നീ ഇതൊന്ന് കേട്ടു നോക്കിയേ, ഓരോ പാരൻസിൻ്റെ കുട്ടികളുടെ പാരൻസിൻ്റെ പേരാ ചെള്ളി, ചക്കി, മങ്കി, നേർച്ച, വെളുത്ത, കറുത്ത. സാധാരണ മനുഷ്യർക്കുള്ള പേരല്ല ഇവർക്ക്, ഒരു പരിഹാസ പേര്. ഒരു മങ്കിന്ന് ചെള്ളിന്നൊക്കെ പേരുള്ള കുട്ടീൻ്റെ ആ കുട്ടി ഈ പാരൻസിൻ്റെ പേര് എന്താ ചോദിക്കുമ്പോൾ പറയുമ്പോൾ ആ കുട്ടീൻ്റെ മനസ്സിലുണ്ടാകുന്ന വിഷമം എത്രത്തോളം ഉണ്ടാവും. അപ്പം ഇതിൻ്റെ ചരിത്രത്തിലേക്ക് ഞാൻ വരാം. അപ്പോൾ എനിക്ക് തോന്നി ഇത് എങ്ങനെയാണ് ഇങ്ങനത്തെ പേരുകൾ വന്ന്. അതേപോലെ ഒരു കുട്ടീൻ്റെ അമ്മേൻ്റെ പേര് നീലി. നീലി ശരിക്കും യക്ഷിയാണ്. സാധാരണ കുലസ്ത്രീകൾക്കൊന്നും ആ പേരുണ്ടാവില്ല. ഈ പട്ടികജാതിയിൽപ്പെട്ട ഒരു നീലി ആയിക്കോട്ടെ, ഇനി ചുടല ഭദ്രകാളി ആയിക്കോട്ടെ, ഒരു പരിഹാസം. അപ്പം ഞാൻ ആ അവിടെ പോയിട്ട് ഇങ്ങനെ അന്വേഷിച്ച് എന്താണ് ഇങ്ങനൊക്കെ പേരിൻ്റെ ഉറവിടം. അപ്പോഴാണ് കുട്ടി ജനിച്ചാൽ മുതലാളിച്ചകളുടെ അടുത്ത് പോകും ഇവർ. കുറച്ച് തമ്പ്രാക്കളുണ്ടാവില്ല. ആൺകുട്ടി ജനിച്ച് തമ്പ്ര അല്ലെ തമ്പ്രാട്ടി എന്താ പേരിടുക, അത് ചെള്ളീന്ന് ഇട്ടാളാ. അപ്പോൾ പിന്നെ തമ്പ്രാക്കളുടെ മക്കൾ സ്കൂളിലൊക്കെ പോയി മങ്കി എന്താണെന്നൊക്കെ മനസ്സിലായി. ഇപ്പോൾ ഒരു ദിവസം മോ മകളുടെ വക കോൺട്രിബ്യൂഷൻ ഇങ്ങനെ കുട്ടി ആൺകുട്ടിയാണ്, ആ മങ്കിന്ന് ഇട്ടോട്ടെ അമ്മ പറയും. അപ്പോൾ തള്ള പറയും മങ്കിന്ന് ഇട്ടാളാ പറയും. അങ്ങനെയാണ് വോട്ടർ പട്ടികയിലും സ്കൂൾ റെക്കോർഡുകളിലും ഒക്കെ ഇവർ ഈ പറഞ്ഞ പേരാണ് അറിയപ്പെട അറിയപ്പെടുന്നത്. ചക്കി അതൊക്കെ പിന്നെ എന്തോ ആയിക്കോട്ടെ. ഈ ചെള്ളി മങ്കി എന്നൊക്കെ പറഞ്ഞപ്പോൾ അക്രമമല്ലേ ഇവർ ചെയ്ത്. ഇതൊന്നും ഒരു നൂറ് പേര് കമൻ്റായിട്ട് ഈ സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ കൃത്യം ഞാൻ വന്ന് തെളിവ് തരാം. അവിടുത്തെ വോട്ടർ പട്ടികയൊക്കെ എടുത്ത് ഇപ്പോഴും ആ പേരുകൾ അവിടെ കിടപ്പുണ്ട്. ഈ കുട്ടികളിപ്പോൾ നാൽപ്പത് കൊല്ലമായി എന്ന് പറയും, ഈ കുട്ടികൾക്ക് വലിയ വയസ്സൊന്നും ആയിട്ടില്ല. മനസ്സിലായ? പാരൻസ് ചിലപ്പോൾ ഉണ്ടാവുമെന്ന് അറിയില്ല. ഇവിടെ മാത്രമല്ല ഇവരുടെ അക്രമം. ഈ ആലപ്പുഴയിൽ ഈ തോട്ടിയുടെ മകൻ എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട് തകഴി എഴുതി. അതിൽ ഈ അടിച്ചു വാരണ ഈ തീട്ടം കോരണൊക്കെ ആൾക്കാരുണ്ടല്ലോ, തീട്ട വണ്ടിയൊക്കെ വലിക്കണ ആ ആളുടെ മോന് ബാബു എന്ന് പേരിട്ട് നല്ലൊരു ആൺകുട്ടി ഉണ്ടായപ്പോൾ എന്തോ ഒരു ശല്യമായിരുന്നു. ഏ തോട്ടീൻ്റെ മോനല്ലേ ബാബു എന്ന് പേരിടാൻ.
ഈ തകഴിയൊക്കെ എഴുതണത് ഇല്ലാത്ത കാര്യമൊന്നുമല്ല. ആ കാലഘട്ടത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. തകഴീൻ്റെ കയറായാലും രണ്ടിടങ്ങഴിയായാലും ഒക്കെ അയാൾ സമകാലീനമായിട്ടുള്ള കാര്യങ്ങൾ എഴുതിയിട്ടുള്ളത്, ചെമ്മിനായാലും. അല്ലാതെ തകഴി ഭാവന സൃഷ്ടിക്കണമല്ല, ആ കാലത്ത് അവിടെ നടമാടിയിരുന്ന പ്രശ്നങ്ങളാണ്. അതുപോലെ തന്നെ പട്ടികജാതി കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനം വിളംബരം ചെയ്തപ്പോൾ തെക്കൻ ജില്ലയിലെ ഒരു സവർണൻ, ഒരു പ്രായമുള്ള ആൾ, ഹാർട്ട് അറ്റാക്ക് വന്നാണ് മരിച്ചത്. ഈ അശ്രീകരങ്ങൾ സ്കൂളിൽ വരിക. ഇത് പറയാൻ കാര്യം എന്താണ്, ഈ സാജൻ സ്കറിയൊക്കെ ഒരു പുരസ്കാരം കിട്ടി. ഇത് കുറച്ച് സ്വാമിമാർ കൂടി തോളത്ത് കൂടി ഒരു ഷാളൊക്കെ ഇട്ട്, എന്ത് പുരസ്കാരമാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ സാജൻ സ്കറിയ നന്ദി പ്രകടിപ്പിച്ചിട്ട് ഒരു പ്രസംഗം നടത്തി. അത് കുറച്ചായി, ഞാനത് പറയണ്ടെന്ന് വിചാരിച്ചതാണ്. ഇയാൾ പറഞ്ഞെന്താണെന്നറിയോ, മുസ്ലിങ്ങൾക്ക് മതവിദ്യാഭ്യാസം കിട്ടുന്നുണ്ട്, ക്രിസ്ത്യാനിക്ക് കിട്ടുന്നുണ്ട്, ഹിന്ദുക്കൾക്ക് കിട്ടണില്ല. അപ്പം അതിനുള്ള അറേഞ്ച്മെൻറ്റ് നിങ്ങൾ ചെയ്യണമെന്ന്. ഒരു ചോദ്യം എനിക്കുണ്ട്, ഈ മതവിദ്യാഭ്യാസം എവിടെ നടത്തുക? ഹിന്ദുക്കൾ പഠിപ്പിക്കണതാരാ? നമ്പൂരി സാറോ, പുലയൻ സാറോ, പറയൻ സാറോ, നായർ സാറോ, മേനോൻ സാറോ, പണിക്കരോ, തീയൻ സാറോ? അതിനുത്തരം പറയും. ഒരു പുലേന നമ്പൂരി പഠിപ്പിക്കാനൊരു ചാൻസില്ല, നമ്പൂരി സാറ് പഠിപ്പിക്കൂല. ഒരു നമ്പൂരി കുട്ടീനെ പുലയൻ സാറ് പഠിപ്പിക്കാൻ അനുവദിക്കുക? ഒരു പുലയനെ പറയനെ വീടിൻ്റെ അകത്ത് കയറ്റി ഡൈനിങ് ടേബിളിൽ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് എത്ര സവർണർ തയ്യാറാകും? ഇപ്പോൾ ഹിന്ദുക്കളൊക്കെ ഒന്നാണെന്ന് പറയണത് അത് പൊളിറ്റിക്കൽ സ്ട്രെങ്ത്തിന് വേണ്ടിയാണ്. വഴി നടക്കാൻ വരെ സ്വാതന്ത്ര്യം ഉണ്ടായിട്ടില്ല. എൻ്റെയൊക്കെ തലമുറ, എൻ്റെ മുമ്പത്തെ തലമുറ വരെ അനുഭവിച്ച എനിക്ക് നേരിട്ടറിയാം എൻ്റെ നാട്ടിൽ. പക്ഷേ നല്ല ഹിന്ദു സുഹൃത്തുക്കളൊക്കെ എനിക്കുണ്ടായിരുന്നു അവിടെ. അന്നും നമ്പൂരികളുണ്ട്. വെളുപ്പിന് നാല് മണിക്ക് അവർ കുളിക്കാൻ പോകുമ്പോൾ ഒരു വിചിത്ര ശബ്ദം പുറപ്പെടുവിച്ചാണ് ഇവർ അമ്പലക്കുളത്തേക്ക് പോണത്, ഓലക്കുടയൊക്കെ ചൂടി. അതായത് വഴിയിലാരും ഉണ്ടാവരുത്, മാറിപ്പോടാന്നാണ് ആ ശബ്ദത്തിൻ്റെ അർത്ഥം. ഒരു ജാതി who we ഹുയ് അങ്ങനെ ഒരു കൂകല. അതാണ് പറഞ്ഞത്. സവർണരൊക്കെ ഇപ്പം പറഞ്ഞില്ലേ, അയിത്തം ഇതൊക്കെ അങ്ങാടിയിൽ നിന്നും അമ്പലപ്പറമ്പിൽ നിന്നേ പോയിട്ടുള്ളൂ, ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അതിൻ്റെ ഇരകളാണ് വേടനും എല്ലാവരും. അപ്പം ഈ പറഞ്ഞ മലപ്പുറം ജില്ലയിലാണ് ഈ പറഞ്ഞ സംഭവങ്ങൾ ഇറങ്ങിയത്. ആ അവിടെ തന്നെ ഒരു കിണറ്റിൽ, ഒരു സവർണൻ്റെ കിണറ്റിൽ ഒരു പണിക്കാരൻ അതിൽ പോയപ്പോൾ കിണറ്റിൽ വെള്ളം മുക്കി കുടിച്ച്, ഓ ഡാ നീ എൻ്റെ കിണറിനെ അശുദ്ധമാക്കിയല്ല പറഞ്ഞിട്ട് ചീത്ത പറഞ്ഞു. എന്നിട്ട് മോട്ടർ കൊണ്ടുവന്ന അതിൽ വെള്ളം അടിച്ച് ഒഴിവാക്കി, അശുദ്ധം മാറ്റി, എന്താ പുണ്യാഹമൊക്കെ തളിച്ച്. ഇതൊക്കെ ഒരു നാൽപ്പത് കൊല്ലത്തിനുള്ളിൽ നടന്നതാണ്. ഇവിടെ ജാതി ഇല്ലെന്ന് ആരാ പറഞ്ഞത്?
ജാതിയൊക്കെ ഉണ്ട്, തെളിവ് വേണമെങ്കിൽ ഞാൻ തരാം. കൃത്യ സ്ഥലം ഞാൻ പറഞ്ഞുതരാം. ഈ ചെള്ളി മങ്കി എന്നൊക്കെ പേരിട്ട ആൾക്കാരൊക്കെ ഇപ്പോൾ അവിടെ ഉണ്ടാവും. ഇനി അവർ മരിച്ചു പോയെങ്കിലും ആ കുട്ടികൾ ജീവിച്ചിരിക്കുന്നുണ്ട്. അച്ഛൻ്റെ പേര് ചെള്ളി മങ്കി. നമസ്കാരം.